asia cup ഇൽ ഇന്ത്യക്കായി മധ്യനിരയിലല്ല, ഓപ്പണിങ്ങിലാണ് താൻ ബെസ്റ്റെന്ന് കേരള ക്രിക്കറ്റ് ലീഗിലെ വെടിക്കെട്ട് സെഞ്ചുറിയിലൂടെ കാണിച്ചു തന്നിരിക്കുകയാണ് സൂപ്പർ താരം സഞ്ജു സാംസൺ. റൺമഴ കണ്ട ഏരീസ് കൊല്ലം സെയിൽസുമായുള്ള പോരാട്ടത്തിലാണ് റൺ ചേസിൽ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനായി സഞ്ജു തീപ്പൊരിയായത്. വെറും നാൽപ്പത്തിരണ്ട് ബോളിൽ അദ്ദേഹം കെ സി എല്ലിൽ തന്റെ കന്നി സെഞ്ചുറി പൂർത്തിയാക്കുകയായിരുന്നു. ഫിഫ്റ്റിയിലെത്താൻ വെറും പതിനാറ് ബോളുകൾ മാത്രമേ സഞ്ജുവിന് വേണ്ടി വന്നുള്ളൂ. ശനിയാഴ്ച ആറാം നമ്പറിൽ ഇറങ്ങി ഫ്ലോപ്പായി മാറിയ അദ്ദേഹം ഇന്ന് തന്റെ ഫേവറേറ്റ് പൊസിഷനായ ഓപ്പണിംഗിലേക്ക് വന്നപ്പോൾ ബൗളർമാരുടെ അന്തകനായി മാറി. അൻപത്തിയൊന്ന് ബോളിൽ നൂറ്റി ഇരുപത്തിയൊന്ന് റൺസ് അടിച്ചെടുത്താണ് അദ്ദേഹം ക്രീസ് വിട്ടത്. പതിനാല് ഫോറും ഏഴ് സിക്സറുകളും ഇതിലുൾപ്പെടും. അടുത്ത മാസം നടക്കാനിരിക്കുന്ന ഏഷ്യ കപ്പിൽ അഭിഷേക് ശർമ്മക്കൊപ്പം ഓപ്പണറായി തന്നെ സഞ്ജുവിനെ കളിപ്പിക്കാൻ ഈ പ്രകടനം കോച്ച് ഗൗതം ഗംഭീറിനെയും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിനെയും പ്രലോഭിപ്പിക്കുമെന്ന് ഉറപ്പാണ്. തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ തന്നെ പിന്തുണയ്ക്കാനെത്തിയ ആരാധകർക്ക് മുമ്പിൽ തീപ്പൊരിയാവുകയായിരുന്നു സഞ്ജു സാംസൺ. സച്ചിൻ ബേബിയുടെ ഏരീസ് കൊല്ലം സെയിലേഴ്സ് നൽകിയ ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് റൺസ് എന്ന കൂറ്റൻ വിജയലക്ഷ്യം തേടിയിറങ്ങിയ കൊച്ചിക്കായി സഞ്ജു ഓപ്പണിംഗിൽ തിരിച്ചെത്തുകയായിരുന്നു. ഇതോടെ വെറും പതിനാറ് ബോളിൽ സഞ്ജു തന്റെ ഫിഫ്റ്റി പൂർത്തിയാക്കുകയായിരുന്നു. മാത്രമല്ല, പവർ പ്ലേയിൽ തന്നെ കൊച്ചിയുടെ ടോട്ടൽ നൂറിലേക്ക് എത്തിക്കുകയും ചെയ്തു. ഫിഫ്റ്റിയിൽ നിർത്താൻ സഞ്ജു തയ്യാറായിരുന്നില്ല. നാൽപ്പത്തിരണ്ട് ബോളിൽ അദ്ദേഹം കെ സി എല്ലിൽ തന്റെ കന്നി സെഞ്ചുറിയും പൂർത്തിയാക്കി. സഞ്ജുവിന്റെ ഈ വെടിക്കെട്ട് പ്രകടനം താൻ ഏഷ്യ കപ്പിനും റെഡിയായി കഴിഞ്ഞു എന്ന സൂചനയാണ്. എന്തായാലും സഞ്ജുവിന്റെ കെ സി എല്ലിലെ ഈ ഗംഭീര പ്രകടനം ഇന്ത്യൻ ടീം പരിശീലകൻ ഗൗതം ഗംഭീറും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും കാണുന്നുണ്ടാകും. കെ സി എല്ലിൽ മികച്ച പ്രകടനം തുടരാൻ സാധിച്ചാൽ ഇന്ത്യൻ ടീം ഇലവനിലെ തന്റെ ഇഷ്ട പൊസിഷനിൽ സഞ്ജുവിന് ചിലപ്പോൾ അവസരം ലഭിച്ചേക്കും. എന്നാൽ അത് കണ്ടറിയേണ്ടത് തന്നെയാണ്.